അമേരിക്കയിൽ നിന്നും ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. എൻ്റെ കൂടെ മിഥുനുണ്ട്. ഇന്ന് കോഫി ഞങ്ങളിത്തിരി വൈകിപ്പോയി. കോഫി ഉണ്ടാക്കി വന്ന് ഇത്തിരി ദോശയുണ്ട്, ദോശയോടൊപ്പം ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാറുണ്ട്. അപ്പോൾ ഇത്തിരി കോഫി ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയല്ലോ, ഫ്രഞ്ച് പ്രസ്. ഫ്രഞ്ച് പ്രസ് ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് നമുക്ക് നല്ല നല്ല ഇതായിട്ട് കിട്ടുന്ന മറ്റേ ബ്രൂവിങ് ഉണ്ടല്ലോ, ഈ മെഷീനിൽ ബ്രൂ ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് ഇതിൻ്റെ.
ഓ ഹോ ഹോ ഹോ. ആ ഹാ ഹാ. ചൂട് അല്പം വേണ്ടായിരുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല, ബാക്കിയല്ലേ.
ആ ആ ആ അപ്പോൾ ഇന്ന് നമ്മൾ യുദ്ധം ഭയങ്കരമായിട്ട് ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ, കുഴപ്പമില്ല. ഒരാഴ്ച കഴിയാൻ പോവാണ്, ഒരാഴ്ചയിലേക്ക് എടുത്തിരിക്കുന്നു അല്ലേ?
നമ്മുടെ നെയ്ബർ വന്നിട്ടുണ്ടല്ലേ? ആ അതെ, ഏഴാം ദിവസത്തിലെത്തിയിരിക്കുകയാണ്. ഇന്ന് കുറേ ഡെവലപ്മെൻറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ എണ്ണ, സ്വർണം, ഡോളർ, ഈ മൂന്ന് കാര്യങ്ങളാണ് ലോകത്തെ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ പോകാനായിട്ട് ശ്രമിച്ചവരൊക്കെയാണ് മുഅമ്മർ ഗദാഫി, സദ്ദാം ഹുസൈൻ, അത് ഇപ്പോൾ ഖമേനി, അങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ള കുറച്ച് അറബ് നേതാക്കളാണ്. അവരിൽ എണ്ണയുണ്ട്, പക്ഷേ മാർക്കറ്റ് അവർക്ക് കിട്ടുന്നില്ല. മാർക്കറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് അമേരിക്കൻ സായിപ്പ് സമ്മതിക്കുന്നില്ല ഒരു പക്ഷേ. അതല്ലെങ്കിൽ ഒരു പക്ഷേ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾക്ക് സദ്ദാം ഹുസൈന് കരിഞ്ചന്തയിൽ എണ്ണ വിറ്റിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാം. കേരള മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ, MA baby, അവർ 7 ദിവസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ച കാര്യമാണ് ഇന്ന് ചൈന പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് താക്കീത് കൊടുത്തിരിക്കുന്നു. അമേരിക്കയുടെ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നാഥനിലെ കളിയാണ്. കാരണം ട്രംപിൻ്റെ കാര്യം നമുക്കറിയാം. ട്രംപ് പറയണത് ഒന്ന്, ചെയ്യണത് ഒന്ന് എന്ന് സിറ്റുവേഷൻ റൂമിൽ, ഓവൽ ഓഫീസിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അവിടെ എന്താ പറയണമെന്ന് വെച്ചാൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ Marco Rubio secretary of state ഉണ്ട്, ഡിഫൻസിൻ്റെ ഒഫീഷ്യൽസ് ഉണ്ട്. പക്ഷേ ട്രംപ് ശ്രദ്ധിക്കുന്നത് മുഴുവനും വിറ്റ്കോഫ്, ടെന്നീസ് ഈ ഗോൾഫ് ഒരുമിച്ച് കളിക്കുന്ന ഒരു കളിക്കൂട്ടുകാരനാണ് വിറ്റ്കോഫ്. അവിടെ റഷ്യയിൽ പോയി ചർച്ചയ്ക്ക് പോണത്. ഇവൻ ആരുവാ ഈ വിറ്റ്കോഫ്?
വിഷയത്തിലേക്ക് വരാം, വിഷയത്തിൽ പോണം.
അതെ, വിഷയത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ എന്തുവാണ് ഈ എണ്ണ മാർക്കറ്റിൽ നടക്കുന്ന വിഷയങ്ങൾ? ചൈന എന്തുകൊണ്ട് പ്രതികരിച്ചു? ശ്രീമാൻ പിണറായി വിജയനും MA ബേബിക്കും ശേഷം ഇന്ന് ചൈന എന്തുകൊണ്ട് ഈ വിഷയത്തിൽ, എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചു എന്നുള്ളത് നമുക്ക് ഒരു മിഡിൽ ഈസ്റ്റ് അനലിസ്റ്റായ മിഥുനോട് ചോദിച്ചറിയാം.
ഓക്കെ വിക്ടർ ഭായ്, നമസ്കാരം. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഞാൻ സംസാരിക്കാം കേട്ടോ.
ആ, ഞാൻ കേൾക്കുന്നുണ്ട്.
അപ്പോൾ അതായത് സുഹൃത്തുക്കളെ, അതായത് ഈ പറയുന്നത് ഇതൊരു ചെസ് ഗെയിമാണ്. അതായത് ഒരു ബിസിനസ്.
ഉം.
ഇപ്പം ഒരുപാട് പേർക്ക് തോന്നുമായിരിക്കും വൈകാരികമായിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, ഒരുപാട് യുവാക്കളൊക്കെ വൈകാരികമായിട്ട് ഈ വിഷയത്തെ എടുക്കുകയാണ്, ഇസ്രായേൽ ഇറാൻ വാറൊക്കെ. പക്ഷേ രാജ്യങ്ങൾക്കിത് വൈകാരികതയൊന്നുമില്ല, ഇമോഷൻസ് ഒന്നുമല്ല.
ഉം, ഉം, ഉം. ഉം.
It's all about business.
ഉം, ഉം, ഉം.
ഹിന്ദിയിലൊരു ചൊല്ലുണ്ടല്ലേ, അല്ലേ, ഇമോഷൻസ് ദന്താനായി ചലേക, അല്ലേ?
ഉം, ഉം. ഉം, ദന്തമ്മയ്ക്ക് തന്താനേ.
എന്താ ഇതെന്താണ് അത് തന്നെ ഉപദേശിച്ചു.
ഉം, ഉം.
അത് ഈ പറയുന്ന അവർ ഇമോഷൻസ് ഒന്നും അവർക്കെല്ലാം പ്യുവർ ബിസിനസ് മാത്രമാണ്. ഇപ്പോൾ സംഭവം എന്ന് പറയുന്നത് ഏഴാം ദിവസമായപ്പോഴാണ് റഷ്യയും അതോടൊപ്പം തന്നെ ചൈനയും പ്രതികരിച്ചു അല്ലേ?
ഉം, ഉം. ഉം.
റഷ്യ ഇന്നലെ പ്രതികരിച്ചു, അതിനെ ട്രംപ് താക്കീത് കൊടുത്ത് ഒഴിവാക്കി. പക്ഷേ ഇന്ന് ഒരു പടി കൂടി കടന്നുകൊണ്ട് ചൈന പ്രതികരിക്കുക മാത്രമല്ല, അവരുടെ മൂന്നാല് വിമാനങ്ങളും കൂടി വന്ന് ഇറങ്ങിയിരിക്കുകയാണ്, ടെഹ്റാനിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതെല്ലാം ട്രാൻസ്പോണ്ടർ ഓഫ് ആക്കിയിട്ട് വന്നിരിക്കുന്നത്. അതിന്റെ കാർഗോ എന്താണ് എന്നതിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഒരുപക്ഷെ ന്യൂക്ലിയർ ആയിരിക്കാം, ഒരുപക്ഷെ മിസൈൽ ആയിരിക്കാം, ഡ്രോൺ ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ. പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഒരുപാട് പേര് ചിന്തിക്കായിരിക്കും ചൈന അനുകമ്പ കൊണ്ടോ അല്ലെങ്കിൽ ചൈന സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് ഒരു അല്ലേ? ചൈന നമ്മുടെ അധീന ശക്തിയല്ല, ചൈന നമ്മുടെ നേതാവ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. This all about business. China has very serious. ചൈനയ്ക്ക് ഈ പറയുന്ന ഇറാനിൽ വളരെ വാണിജ്യപരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്. ഓക്കെ, ചൈനയ്ക്ക് എന്താ പറയുക, ചൈന ഇപ്പോഴത്തെ ഇക്കോണമിക്ക് ഇറാൻ വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയ്ക്ക് ചീപ്പായിട്ട് ഓയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. 2018-ഓടെയാണ് ഈ പറയുന്ന ഇറാനെ സാങ്ഷൻ വന്നിരിക്കുന്നത്, നിരോധിച്ചിരിക്കുകയാണ്. ഇറാന്റെ എണ്ണ ആരും വാങ്ങാൻ പാടില്ല, വിൽക്കാൻ പാടില്ല എന്ന്, മറച്ചു വിൽക്കാനും പാടില്ല എന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ട്രംപിന്റെ അമേരിക്കൻ സാങ്ഷൻ വന്നിരിക്കുക. അതിനുശേഷം എന്ന് പറയുന്നത് ഇറാന്റെ ഓയിൽ മാർക്കറ്റിൽ കിട്ടാനില്ല, കിട്ടും. പക്ഷേ നേരെ ഈ കരിഞ്ചന്ത ഈ പറയുന്ന നമുക്ക് ഈ ഒരു നൈജീരിയയിലൊക്കെ പോയിട്ട് ഒരു ഷിപ്പ് പിടിച്ചൊക്കെ ഓർമ്മയില്ല അല്ലേ?
മറ്റേ ടാങ്കറുകളിലൊക്കെ ഇങ്ങനെ
ടാങ്കറുകൾ ഈ പറയുന്ന കരി ഓയിലും ഈ കരിഞ്ചന്തയിൽ കൂടെ ഈ പറയുന്ന ഈ എണ്ണ വാങ്ങുന്ന ഒരു കൂട്ടം ഷിപ്പ് കമ്പനീസിന് അവരുടെ മെയിൻ ബിസിനസ് ഇതാണ്. അപ്പോൾ അവർക്ക് മാത്രമേ ഈ പറയുന്ന ഇറാന്റെ നിന്ന് ഇപ്പോൾ നേരെ ചൊവ്വ വേറെ ആർക്കും വാങ്ങിക്കാൻ പറ്റില്ല. കാരണം അമേരിക്ക കണ്ടറിഞ്ഞ് സാങ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർ കമ്പനി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഷിപ്പ് വരെ ഒരുപക്ഷെ അവർ തൂക്കിയെടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ആ കമ്പനി നേരെ ചൊവ്വ ഒരു കമ്പനിയും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ബാക്കിംഗ് ഉള്ള, അതായത് ഈ പറയുന്ന ചൈനയോ അല്ലെങ്കിൽ ഈ പറയുന്ന റഷ്യയുടെ ബാക്കിംഗ് ഉള്ള ഈ പറയുന്ന കമ്പനീസ് മാത്രമേ ഇതിന് ഇറങ്ങിത്തിരിക്കുള്ളൂ, പ്രൈവറ്റ് ആരും പോവില്ല. അപ്പോൾ ഈ പറയുന്ന ചൈനയുടെ 90% ഇമ്പോർട്ട്, അതായത് ഈ പറയുന്ന എണ്ണ ഇമ്പോർട്ട് വരുന്നത് റഷ്യ ഈ പറയുന്ന ഇവിടുന്നാണ് വരുന്നത്, ഇവിടുന്ന് ഇറാനിൽ നിന്നാണ് വരുന്നത്. ഇറാന്റെ 77% എക്സ്പോർട്ട് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്ന ആരാണ്? ഈ പറയുന്ന ചൈനയിലേക്ക് പോകുന്നത്. 77% ഇറാന്റെയും 90% ചൈനയുടെ ഇമ്പോർട്ടും വരുന്നത് എവിടേക്കാണ് വരുന്നത്? ഇവരാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ചൈനയുടെ വളരെ സ്ട്രാറ്റജി പ്ലെയർ, അതായത് $75 ബാരലിലാണെങ്കിൽ ചവിട്ടി പിടിച്ച് 50-നോ 40-നോ ചൈന വാങ്ങും. കാരണം ഇത് വേറെ ആർക്കും വാങ്ങാൻ പറ്റത്തില്ലല്ലോ, കാരണം മാർക്കറ്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനമല്ലേ. അത് റിസ്ക് ഉണ്ട്, റിസ്ക് ഫാക്ടർ ഇൻവോൾവ്.
ചോർ ബസാറിൽ നിന്ന്.
അതെ തന്നെ. അപ്പോൾ റിസ്ക് ഫാക്ടർ ഇൻവോൾവ് ആയതുകൊണ്ട് ചീപ്പായിട്ട് ഇറാന്റെ ഓയിൽ കിട്ടും. $400 ബില്യൺ ലാഭം ചൈന ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത്. ഷാൻഡോങ് എന്ന് പറയുന്ന പ്രവിശ്യയിൽ ഏകദേശം 10ഓളം refineries own by Chinese government own ചെയ്യുന്ന പറയുന്ന ഈ പറയുന്ന 10ഓളം റിഫൈനറി 1.4 ബില്യൺ അവരുടെ ഈ പറയുന്ന കപ്പാസിറ്റി ഉള്ളതാണ്. ഡെയിലി 4 ബില്യണോളം അവർക്ക് വേണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അവർ അടുത്തൊരു 4-5 മാസത്തേക്കുള്ള റിസർവ് അവർക്ക് കയ്യിലുണ്ട്. വലിയ ആശങ്കയില്ല. പക്ഷേ ഈ യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഏകദേശം 10 ശതമാനത്തോളം ഈ പറയുന്ന എണ്ണയുടെ വില കൂടിയിരിക്കുകയാണ് അല്ലേ? 10% കൂടി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് എക്സാക്ട്ലി കൂടി കഴിഞ്ഞിരിക്കും.
$7 ബാരലിന്.
ഇനിയും അത് കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഇവരുടെ പ്രോഫിറ്റ് ഇളക്കം തട്ടും. 400 ബില്യന്റെ 10% പോയി കഴിഞ്ഞാൽ വിക്ടർ ഭായ് ആലോചിച്ച് നോക്കിയാൽ 40 ബില്യന്റെ നഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ചൈന നോക്കുന്നവർ 40 ബില്യൺ പോകുന്നതിന് പകരം എന്താ പറയുന്ന ഒരു 5-ഓ 10-ഓ ബില്യന്റെ കുറെ വെടിക്കോപ്പുകൾ കൊടുക്കുക, ഇറാനങ്ങ് ഇസ്രായേലിനെ തകർക്കുക അല്ലെങ്കിൽ അമേരിക്കയെ തകർക്കുക. ഇത് കണ്ടിന്യൂ, അതായത് ഈ എസ്കലേഷനിലേക്ക് പോകാതെ ഒരു കൈത്താൻ കൊടുക്കുക, അതാണ് പറയുന്നത്. വേറെ കാര്യം കൂട്ടി വായിക്കണം എന്ന് പറയുന്നത് ഈ പറയുന്ന ചൈനയുടെ പോളിസി എന്ന് പറഞ്ഞാൽ പ്രോക്സി വാർ, അത് ഇറാന്റെ പഴയ പ്രോക്സി വാറുകളില്ലേ, അതിപ്പോൾ ചൈന ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ത്യയായിട്ട് നമ്മൾ കണ്ടതാണല്ലേ, ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ പാകിസ്ഥാന് പുറകിൽ ആരാണ് വളരെ വ്യക്തമായിട്ട് അറിയാം ആരാ, ചൈന അല്ലേ? ചൈന is giving free ആയിട്ടാണ് അവർ എയർക്രാഫ്റ്റ് കൊടുക്കുന്നത്.
അതോടൊപ്പം തന്നെ അവർക്ക് ഇന്ത്യനെ ഒന്ന് ഒരു വരി വരുത്തുക, അത് മാത്രമേ ഉള്ളൂ. ഈസ്റ്റ് ആഫ്രിക്കയിലായാൽ പോലും ഇവരുടെ പ്രോക്സീസ് ഉണ്ട്. പിന്നെ റഷ്യ എന്ന് പറയുന്നത് ഇപ്പോൾ ചൈനയുടെ ഒരു പ്രോക്സി മാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ചൈന എന്ന് പറയുന്നത് ഈ പറയുന്ന ഇറാൻ്റെ പഴയ കളിയാണ്. കാരണം അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി ഇതേപോലെ ഈ പറയുന്ന ഏതെങ്കിലും കൂട്ടാളികളെ പിടിക്കുക, എന്നിട്ട് അവരുടെ അസ്ഥിരത ഉണ്ടാക്കുക, അവരെ വരുതിക്ക് വരുത്തുക, ഇതാണ് സംഭവം. പിന്നെ അമേരിക്കയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്ക എത്രയും പെട്ടെന്ന് ഈ സാങ്ഷൻ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഈ പറയുന്ന ഇറാൻ്റെ ഈ പറയുന്ന റെജീം ചേഞ്ച് വരുത്തിയിട്ട് സാങ്ഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താ ഇത് മറ്റുള്ള ഇത് എന്തുകൊണ്ടാണ് ഒരു കോമൺ പോയിന്റ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ സൗദി ഒന്നും ഇടപെടാത്തതിനകത്ത്? കാരണം സൗദി ഇടപെടാത്ത മെയിൻ കാരണം എന്ന് പറയുന്നത് സൗദിക്ക് ഇവരുടെ സാങ്ഷൻ എടുത്ത് മാറ്റണം ഇറാൻ്റെ. കാരണം ഇപ്പൊ സൗദിയുടെ ഓയിലിന് 75, ഇറാന്റെ 45. ആരാ വാങ്ങുന്നത്? ആരുടെ വാങ്ങുക? ഇപ്പൊ സൗദിയുടെ ബിസിനസ് പോവുകയാണ് ഈ പറയുന്ന സാങ്ഷൻ കാരണം. ഈ വെനിസുലോവ വേറെ രാജ്യം, അവിടുന്ന് ഈ പറഞ്ഞ കരിഞ്ചന്തയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ കരിഞ്ചന്തയിൽപ്പെട്ട ഈ കരിമ്പട്ടിയിൽപ്പെടുത്ത രാജ്യങ്ങളും ഉണ്ട്. ഈ പറയുന്ന ഈ മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യങ്ങളുടെ ഈ ഖത്തറായാലും സൗദി ആയാലും അവരുടെ വരുമാനത്തിൽ ഇടിവാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് അത് അവർ ഇടപെടാത്ത എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ മന്ത്രിസഭേനെ പുറത്താക്കി ഒരു വേറൊരു മന്ത്രിസഭേനെ വെസ്റ്റ് പ്രോക്സിയുള്ള മന്ത്രിസഭേനെ കൊണ്ടുവന്ന് സാങ്ഷൻ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇറാനിന്റെ എണ്ണയ്ക്ക് ഒപ്പേക്കിന്റെ വിലയായിരിക്കും, നോർമൽ വിലയായിരിക്കും, ക്രൂഡ് ഓയിലിന്റെ വിലയല്ലേ കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ വന്ന ആർക്കും നഷ്ടം വരുന്ന ആർക്കാ? ചൈനയ്ക്ക്. ശരിയല്ലേ? അപ്പൊ ചൈനയ്ക്ക് ഒരു കാരണവശാലും എന്താ പറയുന്നത്, ഇറാനിൽ ഒരു സമാധാനം കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇറാനെ എന്താ പറയുക നേരാ വഴിക്ക് കൊണ്ടുവരിക, ഒരു സുസ്ഥിതിയാർന്ന ഗവൺമെന്റിനെ കൊണ്ടുവരിക എന്നുള്ളത് ചൈനയ്ക്ക് ഒരു ആഗ്രഹവുമില്ല. വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. പറ, കംപ്ലീറ്റ് ചോദിച്ചു.
അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് വരെ ലോക ചരിത്രത്തിൽ അമേരിക്ക അതിന്റെ ആധിപത്യം, ലോകത്തിന്റെ ആധിപത്യം ഏറ്റെടുത്തതിന് ശേഷം എവിടെ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടോ അവിടേക്ക് എന്നൊക്കെ അമേരിക്കയുടെ അധികാര കേന്ദ്രങ്ങൾ എവിടേക്ക് എന്തൊക്കെയോ, ഇപ്പൊ സിറിയ ആണെങ്കിലും അവിടെ അമേരിക്കയുടെ ആളിരിക്കുന്നു, ഇറാഖിലാണെങ്കിലും സദ്ദാം ഹുസൈനെ തട്ടിയെടുത്തായിട്ട് അത് ചിലപ്പോൾ ആണെങ്കിൽ കലങ്ങി തെളിഞ്ഞ് അമേരിക്കയുടെ അധികാര പരിധിക്കുള്ളിൽ, ഈജിപ്തിൽ ഹോസ്നി മുബാരക്ക് പോയാലും അമേരിക്കയുടെ ആളാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ലിബിയയിൽ മുഅമ്മർ ഗദ്ദാഫി പോയി. ഇതൊക്കെ അമേരിക്ക ഇൻഡയറക്റ്റ് ആയിട്ട് സംസാരിച്ച് അവരുടെ ഇതിൽ നടക്കുന്നതാണ്. അപ്പോൾ ഇറാനിലും വരാൻ പോകുന്നത് ഖമേനി പോയിട്ട് വാഷിങ്ടൺ DC-യിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന ഒരാളെ അവിടെ കൊണ്ടിരുത്തുകയാണ്. അപ്പോൾ ചൈനയ്ക്ക് അവിടെ കയറി കളിക്കാൻ പറ്റുമോ? കാരണം താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ രണ്ടാം നമ്പർ ബിസിനസ്, അതായത് കള്ളം ചോർ ബസാറിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ചൈനയുടെ ബിസിനസ്സിന് അവിടെ ഒരാളെ നിർത്തുന്നതിന് ചൈനയ്ക്ക് സാധിക്കുമോ? ആ ചൈനയ്ക്ക് 4 പ്ലെയിൻ ഇറക്കിക്കൊണ്ടൊക്കെ ചൈനയ്ക്ക് അമേരിക്കനെ മുട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. തന്നെയല്ല, ചൈന ഒരിക്കലും ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നും എനിക്ക് തോന്നുന്നില്ല. ചൈന വന്നിട്ട് ഇതിലേക്ക് ഇറങ്ങുന്ന എന്തെങ്കിലുമൊക്കെ നിസ്സാരം എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ പറ്റുമോ? പക്ഷെ അവിടെ ഇരിക്കാൻ പോകുന്നത് വാഷിങ്ടൺ DC-യിൽ വൈറ്റ് ഹൗസിലിരിക്കുന്ന ആൾ തീരുമാനിക്കും, ഇന്ന ആൾ അവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്നത് ചൈനയ്ക്ക് സാധിക്കുന്നെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഒന്നും ചൈന യുദ്ധത്തിന് ഇറങ്ങില്ല.